ആ തായിഫ് റോഡിൽ മൊത്തം വണ്ടി ജാമായി കിടക്കുകയാണ്. വണ്ടികൾ മൊത്തം ഈ ചൂട് കാരണം റോഡ് സൈഡിൽ നിർത്തിയിട്ടേക്കാണ്. നിന്ന് ഒരുപാട് വണ്ടികൾ നിന്ന് കേട്ടാ. റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് വണ്ടികൾ നിന്നിട്ടുണ്ട്. മറ്റേ GMCയും അതും ഇതൊക്കെയാണ് നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കയറ്റവും കൂടെ ആയതുകൊണ്ടേ ഭയങ്കര കയറ്റം. അപ്പം അത് കാരണം വണ്ടികളെല്ലാം നിന്ന് പോകുന്നു. ഇവിടെ നോക്കിയാൽ അവിടെ നോക്കരുത്. ഒരുപാട് വണ്ടികൾ പെട്ടിരിക്കുക.
മല കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. മല ചുരം കയറുകയാണ്. അത് കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് വണ്ടികളൊക്കെ റേഡിയേറ്ററൊക്കെ ഇങ്ങനെ നിന്ന് പോവാണ്.
കാണാനുള്ള രസം കണ്ടോ?
കണ്ടമാനം വണ്ടി.
റേഡിയേറ്ററിൽ വെള്ളം അതൊന്നും നോക്കൂല. അപ്പം അത് കാരണം വണ്ടികളെല്ലാം നിൽക്കുക. നമുക്ക് കയറി പോകേണ്ടത് മെയിനായിട്ടാണ് ആ മലയുടെ മുകളിലാണ് നമ്മൾ കയറി പോകേണ്ടത്. അത്രത്തോളം കയറണം. ഇന്ന് ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. വെച്ചാൽ എവിടെയോ വണ്ടികൾ ഇതിനൊക്കെ നിന്ന് പോയിട്ട് ബ്ലോക്ക് ആയതാണ്. അതാണ് ഇത്രയും തിരക്ക് വന്നേക്കുന്നത്. ആ ഏറ്റവും ടോപ്പിൽ കാണുന്ന പാലം കണ്ടോ? ആ പാലത്തിൻ്റെ അവിടെ നിന്ന് അവിടം വരെ എത്തണം നമ്മൾ. ഈ മണ്ണ് മൊത്തം വെട്ടി മാറ്റിയിട്ടാണ് കംപ്ലീറ്റ് പാലം ഉണ്ടാക്കിയിട്ടേക്കുന്നത്. കാണാൻ നല്ല രസമാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, നല്ല രസമാണ് അത്. എന്നാലും വല്ലാത്തൊരു പരിപാടിയായിപ്പോയി ഇത്രയും തിരക്ക്.
നമ്മൾ പെട്ടുപോയി. നമ്മൾ റിയാദൊക്കെ ഹൈവേയിൽ കയറേണ്ട തായ്ഫ് കൂടെ വന്നു പോയി.
നമ്മൾ ജസ്റ്റ് ഒരു മിസ്സായതാണ്.
ഒരു മിസ്സിന് മാറിപ്പോയി നമ്മൾ.
ഒരു വണ്ടി വന്ന് അതിൻ്റെ ഇടയിൽ കയറിയ കാരണം നമുക്ക് കയറാൻ പറ്റാതായി പോയതാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നവർ നല്ല ഫാസ്റ്റായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അത് കേബിൾ കാർ പോകുന്ന സ്ഥലമാണ് മുകളിൽ കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്താ കണ്ട ഒരെണ്ണം പൊട്ടി വീണ് 10-20 പേർക്ക് പരിക്ക് പറ്റിയതാണ്. വണ്ടി അനങ്ങുന്നില്ല. ശരിയല്ലാ. ഇന്ന് നമ്മൾ തായിഫ് എത്തുമ്പോൾ തന്നെ 5 മണി കഴിയും മിക്കവാറും ഈ കണക്കിന്. ആകെ 40 കിലോമീറ്ററേ ഉള്ളൂ തായിഫ് പോകാൻ. പക്ഷെ നമ്മൾ തായിഫ് എത്തുമ്പോഴേക്കൊരു പരുവാവും. വണ്ടികൾ മൊത്തം സൈഡിൽ നിൽക്കുന്നു, ഒരുപാട് വണ്ടി നിൽക്കുന്നു. ഈ ചൂടിൻ്റെ കൊണ്ടാണ് കേട്ടോ. 47 ഡിഗ്രി ഇടയ്ക്കാണ് ഇപ്പോൾ ചൂട്.
ചൂടല്ലേ? സമയം 4 മണിയായി.
ആ അതാണ് സംഭവം. ആ ചൂടും ഈ മല കയറലൂടെ ആകുമ്പോൾ വണ്ടി അങ്ങ് നിൽക്കുകയാണ് ഓട്ടോമാറ്റിക്. അല്ല കണ്ടീഷൻ വണ്ടിയൊക്കെ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് യാത്ര ചെയ്യാൻ. അല്ല, ഒരു വണ്ടിയുടെ ഡിക്കി തുറന്ന് വെച്ചേക്കുന്നത് അവൻ അറിഞ്ഞു പോലും ഇല്ല ഇത്രയും നേരമായിട്ട്. ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്.
ആദ്യമായിട്ട് ഇങ്ങനെ കുടുങ്ങുമെന്ന് പ്രതീക്ഷിച്ചില്ല. വണ്ടികൾ മൊത്തം റോഡ് സൈഡിൽ നിന്ന് പോവുകയാണ്.
അത് നല്ല നല്ല കമ്പനി അമേരിക്കൻ GMC എല്ലാം നിന്ന് പോകുന്നു.
അതല്ലേ, പുതിയ പുതിയ വണ്ടിയാണ് നിന്ന് പോണത്.
അപ്പൊ എന്ത് ഇതെന്താ വണ്ടിക്ക് ഇത്ര ഗ്യാരണ്ടി ഒന്നുമില്ലേ?
എന്താ ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മളിതാ ഇപ്പം ഈ 30 കിലോമീറ്റർ ഓടാൻ വേണ്ടി ഏകദേശം 2 മണിക്കൂർ എടുത്ത്.
ഫുള്ള് ബ്ലോക്കും വണ്ടികളെല്ലാം നിന്ന് പോകണം.
ബ്ലോക്ക്, വണ്ടികളെല്ലാം നിന്ന് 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 പതുക്കെ പതുക്കെ പോകുന്നത്. അതുകൊണ്ട് റൈറ്റ് സൈഡിലൊരെണ്ണം വീണ്ടും കിടക്കണ്ട.
ഇതാണ് തായ്ഫ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
പക്ഷെ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വണ്ടികൾ ഒരുപാടുണ്ട്. ചൂടായതുകൊണ്ടാണ് വണ്ടികൾ നിന്ന് പോണത്. മെയിൻ കാര്യം അതാണ്.
ആ.
പക്ഷെ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഇട സൈഡിലൊക്കെ കുരങ്ങന്മാരൊക്കെ ഇരുന്ന് വാഴയ്ക്ക ഇതൊക്കെ കഴിക്കുന്നു, പഴം. പോകുന്ന ആൾക്കാർ ഫുഡ് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്, ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എന്താ മലയെന്ന് കണ്ടോ? ആ പാറയൊക്കെ നോക്കിയാൽ മുകളിൽ നിന്നൊക്കെ താഴെ വന്ന് വീണാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതൊക്കെ ഒരു സേഫ്റ്റി ഇല്ലാതെ വെച്ചേക്കാണ് നോക്കിയേ.
പിന്നെ
എൻ്റെ റബ്ബേ, ഉരുണ്ട് താഴെ വീണ പണി കിട്ടി. മഴവെള്ളം കൂടെ വീണ് കഴിഞ്ഞാൽ, മഴ നല്ല രീതിക്ക് പെയ്ത് കഴിഞ്ഞാൽ അത് ഒലിച്ചിറങ്ങല്ലേ. നോക്കിയാൽ കല്ലുണ്ടാ
ഉം, ഉം,
എൻ്റെ അള്ളാ. പക്ഷെ നല്ല കാലാവസ്ഥയാണ്. പക്ഷെ ഇപ്പം ഇത്രയും ചൂടായതുകൊണ്ടാണ് ഇവിടെയും ചെറിയൊരു ചൂടുള്ളത് തായിഫിലെ.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ തായിഫിൽ നല്ല തണുപ്പാണ്. രാത്രിയൊക്കെ നല്ല കിടുകിടാ വിറയ്ക്കുമായിരുന്നു, മഞ്ഞും തണുപ്പൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴാണ് തണുപ്പില്ലാതായത്, ചൂടായതുകൊണ്ടാണ്.
അതെ അതെ.
അങ്ങനെ നമ്മളെ ഓട്ടം ഓടി ഓടി 4:30 മണിയായപ്പോൾ തായിഫിൽ എത്താറായതേ ഉള്ളൂ. എന്തായാലും ഏകദേശം നമ്മളിങ്ങ് മുകളിൽ കയറി ചുരം കയറി വന്ന് ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിരപ്പ് റോഡാവും, പിന്നെ കുഴപ്പമില്ല. ഇപ്പോൾ 39 ഡിഗ്രി ആയിട്ടുണ്ട്. ഇപ്പോൾ 47-ൽ നിന്ന് 39 ഏറ്റവും മുകളിലെത്തിയപ്പോൾ. ഇപ്പോൾ കേബിൾ കാറൊന്നും കണ്ടില്ലല്ലോ, നിർത്തലാക്കിയ. അതുകൊണ്ട് വണ്ടി സൈഡിൽ റൈറ്റ് സൈഡിൽ വീണ്ടും ഒതുക്കിയിട്ടാണ് കേട്ടോ, ഒതുക്കിയിട്ടായിട്ട് നിന്ന് വണ്ടി. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ അപാര അപാര കാഴ്ചകളാണ് ഇനിയുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ലൈക്കും കമൻറ്റും തരിക.
അതെ, ഒന്നുമില്ല ഗഫൂറൊക്കെ വേണ്ടിയല്ലേ, നമുക്ക് വേണ്ടി ഒരു കമൻറ്റ് തരിക അല്ലേ?
അല്ല പിന്നെ നമുക്ക് വേണ്ടി ഒന്നിങ്ങനെ ഒരു കമൻറ്റ് തരിക.
നിങ്ങൾ കമൻ്റൊക്കെ എഴുതിയിട്ട് പറയും, കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല അല്ലേ?
ഇല്ല, അതെ, നമ്മൾ വീഡിയോ മാറ്റിയെടുക്കും, വേറെ വീഡിയോ എടുക്കും.
ആ അതാണ്.
ആ അല്ല പിന്നെ
അപ്പം ലൈക്കും വീഡിയോസ് കൊള്ളില്ലെങ്കിൽ അൺലൈക്ക് അടിക്കാം അല്ലേ?
അത്രേ ഉള്ളൂ.
ലൈക്ക് അടിക്കണമെന്നില്ല അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം തായിഫിന്റെ മണ്ണിൽ
ശരി, ഇനി ഞങ്ങൾ മുകളിലെത്തിയിട്ടെടുക്കാം.
ഓക്കെ. ഇതാണ് റിയാദിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ. രണ്ട് സൈഡിലും ഫുള്ള് മരുഭൂമി. കണ്ടില്ലേ? പകൽ വരികയാണെങ്കിൽ കുറേ കൂടെ നല്ലതുപോലെ അറിയാൻ പറ്റും. ഈ സമയമായതുകൊണ്ട് നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. മറ്റേ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. ഒരു കടകളോ കമ്പോളോ ഒന്നുമില്ല. രണ്ട് സൈഡും പ്ലെയിൻ ആയിട്ട്. അങ്ങനെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര മരുഭൂമിയാണ്. റിയാദിലേക്ക് പോകുന്ന ബസ്സുകളാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ റോഡ് നല്ല റോഡാണ്. 140 നമുക്ക് പോകാൻ പറ്റും, നമുക്കൊരു കുഴപ്പമില്ല. ജിദ്ദ എന്നൊക്കെ വരുവാണെങ്കിൽ 10-11 മണിക്കൂർ കൊണ്ട് കറക്റ്റ് റിയാദിലെത്തും. അപ്പോൾ ഈ വീഡിയോ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുന്നത് നമ്മളെ വീഡിയോയ്ക്ക് പ്രചോദനമായാലേ നമുക്ക് വീഡിയോ മുന്നോട്ട് നല്ലോണം കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്തി.